ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടാകുന്ന അനാസ്ഥയ്ക്കെതിരെയും ആശുപത്രിക്കെതിരായ നീക്കങ്ങളെയും ഒറ്റക്കെട്ടായി നേരിടാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനം. വിവിധ സംഘടനകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് H Salam M L A വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനമുണ്ടായത്.
സമീപകാലത്ത് ആശുപത്രിയിലുണ്ടായ അനിഷ്ട സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇവയ്ക്ക് ഉചിതമായ പരിഹാരം കാണുന്നതിനാണ് വിവിധ സംഘടനാ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എം എൽ എ യോഗം വിളിച്ചു ചേർത്തത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം എം എൽ എ വിളിച്ചുകൂട്ടിയ യോഗത്തിലും എം എൽ എ കർശനമായി പറഞ്ഞു, ഇത്തരത്തിലുള്ള പ്രൈവറ്റ് പ്രാക്ടീസ്, ആശുപത്രിയിൽ വരുന്ന രോഗികളെ പരിഗണിക്കാതെയും പരിചരിക്കാതെയും വീടുകളിൽ വന്നു ചേരുന്നവർക്ക് വേണ്ടി പരിഗണന നൽകുന്ന രീതി ഒഴിവാക്കുവാനായിട്ടുള്ള നടപടികളുണ്ടാകാൻ ഡി എം ഐയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കും.
ചില ഡോക്ടർമാരിൽ നിന്നും ചില ജീവനക്കാരിൽ നിന്നും ഉൾപ്പെടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും നിത്യേന നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് യോഗം നടന്നത്. അത്യാഹിത വിഭാഗത്തിലുൾപ്പെടെ പ്രധാന ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകാത്ത വിഷയവും പരിശോധനാ ഫലം വൈകുന്നതും ചികിത്സാ പിഴവുകളും ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെ ധാർഷ്ട്യത്തോടുകൂടിയുള്ള പെരുമാറ്റവും വീൽചെയർ ഉൾപ്പെടെയുള്ള ആശുപത്രി ഉപകരണങ്ങളുടെ അപര്യാപ്തതയും അങ്ങനെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ യോഗത്തിൽ പങ്കെടുത്തവർ ഉന്നയിച്ചു. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ സർക്കാരിന്റെയും ആരോഗ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതിന് ഇടപെടൽ നടത്തുമെന്ന് എം എൽ എ പറഞ്ഞു. ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനും ഉന്നത നിലവാരത്തിലേക്ക് ഇതിനെ മാറ്റി തീർക്കുന്നതിനും കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി കൈകോർക്കണമെന്ന് യോഗം വിലയിരുത്തി. Amrita News, ആലപ്പുഴ.